യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും കൂടെ ഹിറ്റാക്കിയ ernakulam ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മാമലക്കണ്ടത്തേക്ക് ഒരു യാത്ര പോകുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. പെരിയാറിന് തീരത്തുള്ള തട്ടേക്കാട് പക്ഷി സങ്കേതത്തിൻ്റെ മുന്നിലൂടെയാണ് നമ്മളിന്ന് അങ്ങോട്ടേക്ക് പോകുന്നത്. ഓഫ് സീസൺ ആയതുകൊണ്ട് നമ്മളവിടെ കയറുന്നില്ല. അവിടെ നിന്ന് കുറച്ചും കൂടി മുന്നിലേക്ക് എത്തുമ്പോൾ ഈ കാണുന്ന ജംഗ്ഷൻ എത്തും, കുട്ടമ്പുഴ. ഇവിടെ നിന്നും റൈറ്റിലേക്ക് കയറി വേണം നമുക്ക് മാമലക്കണ്ടത്തേക്ക് പോകാനായി. ഈ കുട്ടമ്പുഴ mamalakandam റൂട്ടിലൂടെ കുറച്ച് വഴി പോരുമ്പോൾ ഇതുപോലുള്ളൊരു പൈനാപ്പിൾ തോട്ടമൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നിലേക്ക് എത്തുമ്പോൾ ഇതുപോലൊരു തൂക്കുപാലമൊക്കെ കാണാൻ പറ്റും. ഈ പുഴയുടെ അക്കരെ താമസിക്കുന്നവർക്ക് ഇങ്ങോട്ട് വരുവാനുള്ള എളുപ്പമാർഗമായിട്ടാണ് ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ ഒരുപാട് ദൂരം സഞ്ചരിച്ച് ഉരുളൻതണ്ണി വഴി കറങ്ങി തിരിഞ്ഞു വേണം ഇങ്ങോട്ടെത്താനായിട്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്ന സഞ്ചാരികൾ ഇതിൽ കയറാതെ ശ്രദ്ധിക്കുക. അന്യർക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡും നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി അങ്ങോട്ടുള്ള റോഡ് അത്ര സുഖകരമൊന്നല്ല. എന്നിരുന്നാലും ഈ കാട്ടുവഴിയിലൂടെയുള്ള യാത്ര കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ തന്നെയാണ് നൽകുന്നത്. ഇങ്ങനെ കുറച്ച് വഴി പോന്നു കഴിയുമ്പോൾ ഈ ഫുൾ പച്ചപ്പിനുള്ളിൽ ഒരു പച്ച ബോർഡ് കാണാം, പന്തപ്ര mamalakandam എന്നെഴുതിയത്. നമുക്കിനി ഈ റൂട്ടിലൂടെയാണ് പോകേണ്ടത്. Urulanthanni forest camp and station കഴിഞ്ഞ് കുറച്ചുകൂടി മുൻപിലോട്ട് വരുമ്പോഴാണ് ഈ സ്ഥലം. ഇവിടെ മുതൽ കാട്ടുവഴി ആരംഭിക്കുകയാണ്. അതുകൊണ്ട് റോഡ് വീതി കുറഞ്ഞ വളരെ ചെറിയൊരു റോഡാണ്. ഈ കാണുന്ന പാലം കുട്ടമ്പുഴ റിവറിന് മുകളിലാണ്. ഇവിടുത്തെ വെള്ളം കണ്ടോ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ. താഴത്തെ പാറയും പുല്ലും മീനും എല്ലാം നല്ല വ്യക്തമായി കാണാനാകും. അതുകൊണ്ടാണ് ഞാനിവിടെ നിർത്തി ഈ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് കരുതിയത്.
ഈ ഒരു കട കണ്ടോ, നല്ല നാച്ചുറലായിട്ട് ഉണ്ടാക്കിയേക്കുന്നൊരു സ്ഥലമല്ലേ? എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ നിന്ന് ആവശ്യത്തിന് കുറച്ച് വെള്ളവും സ്നാക്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ മുകളിലേക്കുള്ള യാത്ര തുടങ്ങി. ഈ യാത്രയിൽ എന്നോടൊപ്പം സേറയും ഗ്രീഷ്മയും എൻ്റെ അപ്പനും അമ്മയും ഒക്കെയുണ്ട്. ഞങ്ങൾ ഫുൾ ഫാമിലി ആയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഉരുളൻതണ്ണി മുതൽ mamalakandam വരെ ഏകദേശം എട്ട് കിലോമീറ്ററാണ്. ഈ കാട്ടിലൂടെയുള്ള യാത്ര തന്നെയാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്സ്. കയറ്റവും ഇറക്കവും വെള്ളവും ചാടിക്കടന്നുള്ള യാത്ര. പന്തപ്ര കുട്ടിക്കുളം ഭാഗത്ത് പാലം പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ചെറിയൊരു ഓഫ് റോഡ് ഡ്രൈവ് ചെയ്യണം. ഈ സ്ഥലം കാണാൻ നല്ല ഭംഗിയാണ്. സൈഡിൽ ചെറിയൊരു വെള്ളച്ചാട്ടവും പുഴ പോലെ വെള്ളം കെട്ടിക്കിടക്കുന്നതും പാലം പണിക്ക് വേണ്ടി പണിതേക്കുന്ന ചിറയും അതിൽ കൂടെയാണ് ഇപ്പോൾ ഈ വണ്ടി മുൻപോട്ട് പോകുന്നത്. നമ്മൾ ആദ്യം കണ്ട കുട്ടമ്പുഴയില്ലേ, അത് ദേ ഇവിടെ നിന്നാണ് ഒഴുകി അവിടേക്ക് എത്തുന്നത്. പല പ്രാവശ്യങ്ങളായി നമ്മൾ ഈ പുഴയെ അങ്ങോട്ടും ഇങ്ങോട്ടും മറികടക്കേണ്ടതുണ്ട് മാമലക്കണ്ടത്തേക്ക് എത്തുന്നതിന് മുൻപായി. ചെറിയൊരു സ്ട്രഗിളോടുകൂടി നമ്മുടെ ടിഗോർ കയറി മുകളിലേക്ക്. ഞാൻ എല്ലാവരെയും ആദ്യം തന്നെ ഇറക്കി വിട്ടിട്ടാണ് ഈ ഓടിച്ച് കയറ്റുന്നത്. അങ്ങനെ ദേ ഓഫ് റോഡ് ഡ്രൈവൊക്കെ കഴിഞ്ഞ് കാട്ടിലൂടെയുള്ള യാത്ര തുടർന്നു. ഇനി നമ്മൾ എത്തിച്ചേരുന്നത് സ്വാമിക്കോട്ട് പാറയിലേക്കാണ്. അതൊരു വ്യൂ പോയിൻ്റാണ്. ചുറ്റും പച്ചപ്പും ഹരിതാഭയൊക്കെയുള്ള നല്ല രസമുള്ളൊരു കാഴ്ചകൾ കാണുന്ന നല്ലൊരു സ്ഥലം. വലിയ തണുപ്പൊന്നുമില്ല, എന്നിരുന്നാലും ഈ ഹൈ റേഞ്ചിലൊക്കെ വരുമ്പോൾ ഒരു നേച്ചർ ഫീല് കിട്ടില്ലേ, അത് തന്നെയാണ് ഇവിടെയും. ചുറ്റും കോട്ടൺ കാൻഡി ക്ലൗഡ്സും കൂടിയായപ്പോൾ നല്ല അടിപൊളി ഫീലായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാൻ പറ്റിയത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്കൊരു ഏറുമാടം കാണാം. ഈ ട്രീ ഹൗസ് ഇവിടുത്തെ വാച്ചർമാർക്ക് നിൽക്കാനുള്ളതാണ്. ഞാനൊന്ന് പോയി നോക്കി, പക്ഷേ ഇപ്പോൾ അവിടെ ആരുമില്ല. പോരാത്തതിന് കേടായി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നല്ല ഭംഗിയിലാണ് അതുണ്ടാക്കിയിരിക്കുന്നത്.
ഞങ്ങളിവിടെ നിന്നും യാത്ര തുടരുകയാണ് അടുത്ത വ്യൂ പോയിന്റിലേക്ക്. സ്വാമിക്കോട്ടുപാറയിൽ നിന്നും കുറച്ചും കൂടി മുൻപോട്ട് വരുമ്പോഴാണ് ഈ സ്ഥലം കാണുന്നത്. എന്തു ഭംഗിയിലല്ലേ ഈ കോട്ടൺ കാൻഡി ക്ലൗഡ്സും മലനിരകളും ഒക്കെ നിൽക്കുന്നത്. നമ്മുടെയൊക്കെ വിൻഡോസിലൊക്കെ വാൾപേപ്പർ പോലെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു കേട്ടോ. അത്രയ്ക്ക് മനോഹരമായിരുന്നു ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെയൊക്കെ നല്ല വ്യൂ പോയിൻ്റാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് വരുന്നവരെല്ലാവരും ഇവിടെ ഇറങ്ങുന്നുണ്ട്. ഈ സ്ഥലങ്ങൾ വൃത്തികേടാകാതെ സൂക്ഷിക്കേണ്ടത് ഇങ്ങോട്ട് വരുന്ന നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മൾ മലയാളികൾക്ക് ഒരു ശീലമുണ്ടല്ലോ, വേറൊന്നുമല്ല, ഏതേലും ഒരു സ്ഥലത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ കുറേ ഫുഡും വെള്ളവും എടുത്ത് ഒരു പോക്ക, എന്നിട്ട് അതവിടെ ഇരുന്ന് കഴിച്ച് അതിൻ്റെ വേസ്റ്റൊക്കെ അവിടെ വലിച്ചെറിഞ്ഞ് ആ സ്ഥലം വൃത്തികേടാക്കി തിരിച്ചു പോരും. ഇനി ഇങ്ങോട്ട് വരുന്നവർ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് എങ്ങോട്ടെങ്കിലും പോകുന്നവർ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പറഞ്ഞത്. എന്തായാലും പ്രകൃതി ആസ്വദിച്ചുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. ഞങ്ങളീ പോകുന്ന വഴിക്ക് ഒരുപാട് ബൈക്ക് റൈഡേഴ്സിനെ കണ്ടു. ഈ വഴിയെ ബൈക്ക് ഓടിച്ചു പോകാൻ തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം വേറൊന്നുമല്ല, ചെറിയ വഴിയായതുകൊണ്ട് ഓപ്പോസിറ്റ് വണ്ടി വന്നു കഴിഞ്ഞാൽ ഒതുക്കി കൊടുക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാറിനും ബസ്സിനൊക്കെ ഉണ്ട്. ബൈക്കാവുമ്പോൾ ഈ കാടിനെ തൊട്ടറിഞ്ഞ് അത്രയും അടുത്ത് അറിഞ്ഞ് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് നല്ല സുഖമുള്ളൊരു കാര്യമാണ്. കുട്ടമ്പുഴ പഞ്ചായത്തിൽ നിന്നും ഇടമലക്കുടി പഞ്ചായത്തിലേക്ക് കുറച്ച് സ്ഥലങ്ങൾ കൈമാറിയതോടെ ഇടുക്കി ജില്ല കേരളത്തിലെ ഏറ്റവും വലിയ ജില്ലയായി മാറി. ഈ പാലം കഴിഞ്ഞ് മുകളിലോട്ട് പോകുന്തോറും റോഡ് ചെറുതായി വരും, അതുപോലെ വലിയ കയറ്റങ്ങളും വരും. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ കഷ്ടപ്പെട്ട് ഒതുക്കി കൊടുക്കേണ്ട അവസ്ഥയാണ്. ഒരു ബൈക്ക് വന്നാൽ തന്നെ ഒതുക്കി കൊടുക്കേണ്ടതാണ്. അപ്പോഴാണ് ഈ കാറും അത് കഴിയുമ്പോൾ ഒരു നാനൂറ്റിയേഴൊക്കെ വന്ന് ഞങ്ങളുടെ ഈ യാത്രയെ മനോഹരമാക്കിയത്. ഈ വഴിക്ക് ഒരു ബസ് റൂട്ടുണ്ട്, ഒരു പ്രൈവറ്റ് ബസ്. കോതമംഗലത്ത് നിന്നും സ്റ്റാർട്ട് ചെയ്ത് mamalakandam വഴി പോകുന്നതെന്നാണ് അറിഞ്ഞത്. പിന്നെ ഈ വഴിക്കുള്ള പ്രധാന ഗതാഗതം എന്ന് പറയുന്നത് ജീപ്പ് സഫാരികളാണ്. ഒരുപാട് ജീപ്പുകൾ കോതമംഗലം ഭാഗത്ത് നിന്നും നേര്യമംഗലത്തു നിന്നൊക്കെ ഇങ്ങോട്ടുണ്ട് എന്നാണ് അറിഞ്ഞത്. പിന്നെ ഈ മാമലക്കണ്ടത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ജീപ്പ് സഫാരികൾ കിട്ടും. അഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിൽ പല റേറ്റിൽ പല സ്ഥലത്തേക്കുള്ളത്. മുനിയറകളും മലനിരകളും വെള്ളച്ചാട്ടവും അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്കിവിടെ കാണാനുണ്ട്. അപ്പോൾ നിങ്ങളുടെ സമയവും പണവും അനുസരിച്ച് നിങ്ങൾക്ക് യാത്രകൾ തിരഞ്ഞെടുക്കാവുന്നതാണ് ഇവിടെ വന്നിട്ട്.
ernakulam ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ നിന്നും മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ mamalakandam സ്ഥിതി ചെയ്യുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലും കൂടിയാണ് ഈ mamalakandam. നമ്മൾ ഈ കാഴ്ചകളൊക്കെ കണ്ട് ഏകദേശം ഈ മലമുകളിലെത്തിയപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ദേ ഇതുപോലൊരു കുരിശടി കണ്ടു. ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് മുമ്പിലോട്ട് നീങ്ങുമ്പോഴേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് മാമലക്കണ്ടത്തിൻ്റെ ഐക്കോണിക് റെസ്റ്റോറൻറ്റ് നമുക്കൊരെണ്ണം കാണാൻ കഴിയും. ഈ ഓല കൊണ്ടൊക്കെ മേഞ്ഞ് നല്ല ഭംഗിയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആനക്കട എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻറ്റ്. ഏകദേശം ഉച്ച കഴിഞ്ഞതുകൊണ്ട് എന്താണ് അവിടെ കഴിക്കാനുള്ളതെന്ന് അറിയാനായിട്ട് ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇടദിവസമായതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഇല്ലയെന്ന്, വേണമെങ്കിൽ ഒരു ബ്രെഡോ ഓംലേറ്റോ ഒക്കെ അടിച്ചു തരാമെന്നാണ് പറഞ്ഞത്.
മാലിക്ക് പട്ടി വരും, മാലിക്ക് പട്ടി വരും.
ഉച്ചസമയമായതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. എന്താണ് കഴിക്കാനുള്ളതെന്ന് അറിയാനായിട്ട് ചെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇടദിവസമായതുകൊണ്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന്, അല്ലെങ്കിൽ ഇടിയിറച്ചി മുതൽ പല ഐറ്റംസും ഇവിടെ ഉണ്ടാകാറുണ്ട് എന്ന്. ശനി ഞായർ ദിവസങ്ങളിലും അതുപോലെ പബ്ലിക് ഹോളിഡേയ്സിലുമാണ് അദ്ദേഹം കാര്യമായി എന്തെങ്കിലും ഉണ്ടാക്കുക. നിങ്ങളാരെങ്കിലും അവിടെ നിന്നും ഇടിയിറച്ചി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഇവിടെ അടുത്ത് തന്നെ മാവുംചോട് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്, ഒന്ന് പോയി കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇങ്ങോട്ട് യാത്ര തിരിച്ചു. പോരുന്ന വഴിക്ക് റംബൂട്ടാൻ്റെയും റബ്ബറിൻ്റെയും ഒക്കെ തോട്ടങ്ങൾ അതിൽ കൂടെ വന്ന് അവസാനം ദേ ഈ പുഴയുടെ വക്കത്ത് വന്ന് ചേർന്നു. നല്ല മനോഹരമായ സ്ഥലം. ഈ പുഴയൊഴുകുന്നതും കിളികളുടെ കളകളാരവും ഒക്കെയായിട്ട് ഞാൻ കുറേ നേരം ഇവിടെ ഇരുന്ന് പുഴ ആസ്വദിച്ചിട്ടാണ് പിന്നെയുള്ള യാത്ര തുടങ്ങിയത്. ഈ മുളകൾക്കും ഈറ്റകൾക്കും ഇടയിലൂടെ ഒഴുകി വരുന്ന ഈ പുഴയുടെ ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര മനോഹരം തന്നെയാണ്. ഇവിടെ ഏത് റോട്ടിൽ നിന്ന് നോക്കിയാലും മലനിരകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. നേരത്തെ പറഞ്ഞ ജീപ്പ് സഫാരികളൊക്കെ ഈ ഭാഗത്ത് ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഒരുപാട് ഹോം സ്റ്റേകളും ഇവിടെയുണ്ട്. നമ്മൾ ഈ എത്തിച്ചേരുന്നതാണ് ജി എച്ച് എസ് ജംഗ്ഷൻ. ഇവിടെ നിന്നും ലെഫ്റ്റിലോട്ട് കയറി ചെല്ലുന്നതാണ് നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ.
സ്വന്തമായി വെള്ളച്ചാട്ടമുണ്ടെന്നറിയപ്പെടുന്ന എളമ്പാശ്ശേരി വെള്ളച്ചാട്ടത്തിൻ്റെ മുൻപിൽ സ്ഥിതി ചെയ്യുന്ന ernakulam ജില്ലയിലെ മാമലക്കണ്ടത്ത് സ്ഥിതി ചെയ്യുന്ന ഗവൺമെൻറ് സ്കൂളിലേക്കാണ് നമ്മൾ ഈ കയറ്റം കയറി ചെല്ലുന്നത്. യൂട്യൂബേഴ്സും ഇൻഫ്ലുവൻസേഴ്സും കൂടെ ഹിറ്റാക്കിയ സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിന്നിരുന്ന Mamalakandam ഗവൺമെൻറ് സ്കൂളിലേക്കാണ് നമ്മൾ ഈ എത്തിച്ചേരുന്നത്. ഈ സ്കൂളിൻ്റെ മുമ്പിൽ നിന്നിങ്ങനെ നോക്കുമ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലത്തേക്കാണ് ഓർമ്മ പോകുന്നത്. ജനലിൽ കൂടെ നോക്കുമ്പോൾ തെങ്ങും മഴയും മഴക്കാരും അങ്ങനെ പല കാഴ്ചകളും. ഈ സ്കൂളിലെ കുട്ടികളൊക്കെ ഭാഗ്യവാന്മാരായിരിക്കും അല്ലേ? ഒന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്നത് ഇതുപോലെയുള്ള വെള്ളച്ചാട്ടവും മലനിരകളും അതിമനോഹരമായ കാഴ്ചകളല്ലേ? ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടം ബാല്യമാണ് എന്ന് പറയുന്നത് എത്ര ശരിയാണല്ലേ?
എന്നിട്ടേ.
Government high school, Mamalakandam, Ernakulam ജില്ല. ഇവിടുത്തെ കാഴ്ചകളിൽ നിന്നും നമ്മൾ യാത്ര തുടരുകയാണ്. ഈ മാമലക്കണ്ടത്ത് നിന്ന് mankulamത്തേക്ക് ഒരു കാട്ടുവഴി തുറന്നിട്ടുണ്ട് എന്ന് കേട്ടു. ഞങ്ങൾ ഈ യാത്ര ചെയ്യുമ്പോൾ ആ റോഡ് തുറന്നിട്ടില്ല. തുറന്നാൽ തന്നെ ഈ കാറും കൊണ്ട് അങ്ങോട്ട് പോകൽ തന്നെ റിസ്ക്കാണ് എന്നാണ് തോന്നുന്നത്. ഒരുപാട് ചെറിയ വെള്ളച്ചാട്ടങ്ങളും അരുവികളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. പോകുന്ന വഴിക്ക് ഇതുപോലുള്ള മൊട്ടക്കുന്നുകളും മനോഹരമായ മരങ്ങളും കാഴ്ചകളും തന്നെയാണ് ഈ വഴി നമുക്ക് ഒരുക്കി വച്ചിരിക്കുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ കാട്ടാനയെയും പുലിയെയും എല്ലാം നമുക്ക് ഈ വഴിയിൽ കാണാൻ കഴിയും.
ഇവിടെ നിന്നും യാത്ര തിരിച്ച് ഇരുമ്പുപാലത്ത് ചെന്ന് എൻ എച്ച് എയ്റ്റി ഫൈവിൽ കയറി. അവിടെ നിന്നും നേര്യമംഗലം വഴി വീട്ടിലേക്ക് പോകാനാണ് പ്ലാൻ. പോകുന്ന വഴിക്ക് ഇതുപോലൊരു സ്പൈസസിൻ്റെ ഷോപ്പ് കണ്ടു. അവിടെ ഇറങ്ങി കുറച്ച് കാപ്പിപ്പൊടിയും മറ്റും മേടിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് യാത്ര തുടരാമെന്ന് കരുതി. ഈ കാണുന്നതാണ് വാളറ അണക്കെട്ട്. ഇവിടെ നിന്നും ചെല്ലുന്ന വെള്ളം വാളറ വെള്ളച്ചാട്ടം വഴി പെരിയാറിൽ ചെന്ന് കയറുന്നു. ആ സ്പൈസസിൻ്റെ ഷോപ്പിൽ ഇറങ്ങിയത് കൊണ്ടാണ് ഈ മനോഹരമായ കാഴ്ച ഞാൻ ആദ്യമായി കാണുന്നത്. അവിടെ നിന്നും യാത്ര തിരിച്ച് ഞങ്ങൾ വാളറ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്ക് എത്തുകയാണ്. അതിമനോഹരമായി കുത്തിയൊഴുകുന്നൊരു വെള്ളച്ചാട്ടം. വാളറയിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ചീയപ്പാറ വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ കഴിയും. ഇത് മൂന്നാർ അടിമാലി റൂട്ടിലായതുകൊണ്ട് ഒരുപാട് വിനോദസഞ്ചാരികൾ വരുന്നൊരു സ്ഥലം തന്നെയാണ്. അതുകൊണ്ടാണ് ഇവന്മാരിവിടെ കാവലിരിക്കുന്നത്, എന്തെങ്കിലും കിട്ടിയാലോ എന്ന് കരുതി. ഞങ്ങളും ഇറങ്ങി ചീയപ്പാറ വെള്ളച്ചാട്ടം ഒന്ന് കാണാനായി. അവിടെ ടോയ്ലറ്റ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് യൂസ് ചെയ്തൊന്ന് ഫ്രഷപ്പായി വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിച്ചിട്ട് ഇനി യാത്ര മുന്നോട്ട് തുടരാമെന്ന് കരുതി.
ആസ് യൂഷ്വൽ മലയാളി മാം എവിടെ ചെന്നാലും കിണറ്റിൽ വെള്ളമുണ്ടോ പുഴയിൽ വെള്ളമുണ്ടോ എന്നൊക്കെ എത്തിച്ച് നോക്കുന്ന ഒരു ടിപ്പിക്കൽ അമ്മ, എൻ്റെ സ്വന്തം അമ്മ. എന്തായാലും കാഴ്ചകളൊക്കെ മനോഹരമാണ്. ഞങ്ങളിവിടെ നിന്നും പതുക്കെ യാത്ര തുടങ്ങിയപ്പോൾ ഈ മുളയേരി പായസം കണ്ടു. ഒന്ന് അവിടെ ഇറങ്ങി ആ ചേട്ടനടുത്ത് സംസാരിച്ച് രണ്ട് ഗ്ലാസ് പായസമൊക്കെ മേടിച്ച് വണ്ടിയിലിരുന്ന് കുടിച്ചിട്ടാണ് ഇനിയുള്ള യാത്ര. ഇത് എല്ലായിടത്തുനിന്നും കിട്ടുന്നതൊന്നല്ലല്ലോ, അപ്പോൾ കിട്ടിയപ്പോൾ കഴിച്ചു എന്നുള്ളൂ. നല്ല രസമുണ്ട്, നല്ല മനോഹരമായ നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു പായസം. എന്തായാലും പായസമൊക്കെ കുടിച്ച് ഈ നേര്യമംഗലം പാലം കടന്ന് നമ്മുടെ കണ്ടു തീരാത്ത കാഴ്ചകൾ തുടരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടെ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.